കൊച്ചി ഒരു നരകമാണെന്ന് വീണ്ടും വീണ്ടും കാണിച്ചു കൊടുത്തിരിക്കുന്നു. പരിഹാസങ്ങളെയും വെല്ലുവിളികളെയും ഇരുകൈയോടെ സ്വീകരിക്കുന്ന നരകം. ഇവിടെ ഞങ്ങൾ 90 മിനിറ്റും ആ ടീമിൻ്റെ പേര് ഉച്ചരിച്ചു കൊണ്ടിരിക്കും. പോയി മറഞ്ഞ രാത്രികളിലെ വിമർശനങ്ങൾക്ക് മറുപടി ഓരോന്നോരോന്നായി കൊടുത്തുകൊണ്ടിരിക്കും. What a classic match in Kochi. ആഹാ, എന്താ മത്സരം, ഇജ്ജാതി ഒരു പോരാട്ടം. East Bengal FC versus Keralablasters. Blasters ഈ സീസണിൽ തന്നെ നല്ലൊരു തുടക്കമായിരുന്നില്ല ഇട്ടിരുന്നത്. പക്ഷേ രണ്ടാമത്തെ മത്സരത്തിൽ നമ്മൾ കാഴ്ചയേകിയത്, കൊച്ചി കലൂറിൽ നിറഞ്ഞു തുള്ളുന്ന ഗാലറികൾ കാഴ്ചയേകിയത് ഒരു വണ്ടർഫുൾ കംബാക്കാണ്. രാജകീയമായിട്ടുള്ള തിരിച്ചുവരവ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കംബാക്ക്. രണ്ട് പുലികൾ, രണ്ട് പുലികൾ, Kwame Peprah and Noah Sadaoui. Noah Sadaoui, what a man, what a man, what a man, classic man. എന്താണ് നോഹ സദോയിയെ പറ്റി പറയേണ്ടതെന്ന് അറിയില്ല. കാരണം അത്രക്കും അത്രക്കും റെസ്പെക്റ്റാണ്, അത്രക്കും സ്കിൽഫുൾ മൂവ്മെൻ്റാണ്. അദ്ദേഹത്തെ ഇങ്ങനെ തലയിൽ കയറ്റി വെച്ചിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ. സോ അതിനുള്ള പെർഫോമൻസ് കാഴ്ച വെക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. മത്സരത്തിൻ്റെ തുടക്കം തന്നെ ഒന്ന് എടുത്ത് നോക്കുക. ഈസ്റ്റ് ബംഗാൾ FC Kerala ബ്ലാസ്റ്റേഴ്സിനെ 2-3 തവണ വിറപ്പിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അവിടെയൊക്കെ നമുക്ക് തുണയായി വന്നത് സച്ചിൻ സുരേഷാണ്. ഈ കളിയിൽ ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ട ഒരു താരം തന്നെയാണ്. 4-3-3 എന്ന് പറയുന്ന ഫോർമേഷനിൽ കോച്ച് നമ്മുടെ മിഖായിൽ സ്റ്റേറെ കളിക്കളത്തിലേക്ക് നമ്മുടെ ടീമിനെ കൊണ്ടുവരുമ്പോൾ ഡാനിഷ് ഫാറൂഖ്, അതുപോലെ തന്നെ ഹിസസ് ഹിമിനിയസ്, അതുപോലെ വിപിൻ മോഹനൻ, നവോച്ച സിംഗ്, ഇങ്ങനെയുള്ള പല താരങ്ങളും കളിക്കളത്തിലേക്ക് പുതുതായിട്ട്, അതായത് കഴിഞ്ഞ മത്സരത്തിലല്ലാതെ തന്നെ പുതുതായിട്ട് കടന്നു വന്നിട്ടുണ്ട് ഫസ്റ്റ് ലെവലിൽ. സോ അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിന് ഒരുപാട് മുൻഗണന കൊടുക്കേണ്ടത് വിപിൻ മോഹൻ എന്ന് പറയുന്ന ആ ഒരു മധ്യനിരക്കാരനാണ്. എട്ടാമത്തെ മിനിറ്റിൽ തന്നെ, മത്സരത്തിൻ്റെ എട്ടാമത്തെ മിനിറ്റിൽ ജീസസിൻ്റെ ഒരു കിടിലൻ ഷോട്ട് നമ്മൾ കണ്ടു. പക്ഷെ അത് ക്രോസ് ബാറിൽ ഇടിച്ച് തെറിച്ച് എൻ്റെ മോനെ, ആ സമയത്തുണ്ടായിരുന്ന ഒരു പ്രഷർ, സത്യം പറഞ്ഞാൽ അത് ഗോളായി എന്ന് വിചാരിച്ചു. കാരണം ആ പന്ത് വന്ന വഴി ഒരു ടിക്കി ടാക്ക രൂപേണ, അത് ലൂണുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഗോളായിരുന്നു എന്നൊക്കെ എനിക്കിങ്ങനെ തോന്നുന്നത്. കാരണം അങ്ങനെയുള്ള ഒരുപാട് ചാൻസുകൾ അഡ്രിയൻ ലൂണ മുഖേന നടത്തിയിട്ടുള്ള ചാൻസുകളൊക്കെ ഗോളിൽ കലാശിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഈസ്റ്റ് ബംഗാൾ FC ഇങ്ങനെ ആറാട്ട് നടത്തുമ്പോൾ, നമ്മുടെ ബോക്സിൽ ഇങ്ങനെ ആറാട്ട് നടത്തുമ്പോൾ, മറുഭാഗത്ത് ബോൾ കിട്ടാതെ പിടഞ്ഞുകൊണ്ടിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ട്രൈക്കേഴ്സിനെയാണ് ആദ്യ ഹാഫിൽ നമ്മൾ കണ്ടത്. ഈ സമയത്ത് എടുത്തു പറയേണ്ട ഒരു താരം സച്ചിൻ സുരേഷാണ്. ഒരു 25 മിനിറ്റ് മുതൽ ഒരു 38 മിനിറ്റ് വരെ, ഏകദേശം ഒരു 10-13 മിനിറ്റോളം ഈസ്റ്റ് ബംഗാൾ FC ഇങ്ങനെ ആധിപത്യം പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മത്സരത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരുന്നു. ആ ടൈമിലാണ് രാഹുലിൻ്റെ ഒരു ക്ലിയർ ചാൻസ് കണ്ടത്. പക്ഷേ അദ്ദേഹത്തിന് അത് ഹെഡ് ചെയ്ത് ഗോളാക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ള മറ്റൊരു കാര്യം നമ്മൾ കണ്ടു. ആദ്യ ഹാഫിലേക്ക് എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസ്റ്റ് ബംഗാളിൻ്റെ ഒരു മുൻതൂക്കം നമ്മൾ കണ്ടിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മുൻപന്തിയിലേക്ക് പന്തെത്താനും അത് എടുക്കാനും കഴിയുന്ന ഒരു ഗ്യാപ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയിരുന്നില്ല എന്ന് വേണം പറയാൻ. ഇവിടെയൊക്കെ നമ്മൾ എടുത്തു പറയേണ്ട ഡിഫൻഡേഴ്സിൻ്റെ പേരിൽ ഒരാളാണ് പ്രീതം കോട്ടാൽ. പ്രീതം കോട്ടാൽ ഇത്തവണ ആദ്യ മത്സരത്തിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രീതം കോട്ടാൽ ഇത്തവണ ഒരു സക്സസ്ഫുൾ കിഡിലം പ്ലെയറായി മാറാനുള്ള സാധ്യതയുണ്ടെന്ന്.
സോ അതിൻ്റെ ഉദാഹരണം തന്നെയാണ് ഈ രണ്ടാമത്തെ മത്സരം. അങ്ങനെ മത്സരം സെക്കൻഡ് ഹാഫിലേക്ക് വരുന്നു. സെക്കൻഡ് ഹാഫിൽ നോവ സദോയിയാണ് എന്താ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഇങ്ങനെ പിടിച്ചു കുലുക്കിയിട്ടുള്ളത്. സെക്കൻഡ് ഹാഫിൽ കളി ഇങ്ങനെ നീണ്ടു പോകുന്ന ആ ഒരു സമയത്താണ് വിഷ്ണു PV East Bengal ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ കൊണ്ടുവരുന്നു. ഫസ്റ്റ് ടച്ച് ഗോളാക്കി മാറ്റുന്നു. ബ്ലാസ്റ്റേഴ്സ് ആരാധകരൊക്കെ തലയിൽ കൈവച്ചു. രണ്ടാമത് വീണ്ടും അപമാനം. ആരംഭത്തിൽ തന്നെ അപമാനം ഉണ്ടായതാണ്. പക്ഷേ ഈ അപമാനം താങ്ങാൻ സഹിക്കാൻ വയ്യാത്തൊന്നായിരുന്നു. പക്ഷേ തൊണ്ട പൊട്ടി അലറുന്ന മഞ്ഞപ്പടയെ എടുത്ത് പറയണം, ആ ടീമിനെ അത്രക്കും അത്രക്കും മോട്ടീവ് ചെയ്ത് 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 അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് ആ ടീം. വിഷ്ണു PVയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആ ഗോൾ വരുന്നത് സന്ദീപ് സിംഗിൻ്റെ മിസ്സിലൂടെയാണ്. സന്ദീപ് സിംഗിൻ്റെ ആ ഒരു പോരായ്മ കഴിഞ്ഞ ഒരു എന്താ പറയുക പ്രീ മാച്ച് ടോക്കിങ്ങിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സന്ദീപ് സിംഗിന് പകരം why Ivan Doling in first 11. അത് നമ്മൾ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, ഐബാൻ എന്തുകൊണ്ടാണ് ഫസ്റ്റ് 11-ൽ കോച്ച് കൊണ്ടുവരാത്തതെന്ന്. സന്ദീപ് സിംഗിനെ വീണ്ടും വീണ്ടും എന്ത് കൊണ്ടുവരുന്നു എന്നുള്ളതിനെ ഒരു ചോദ്യചിഹ്നമാണ്. കാരണം കോച്ചിൻ്റെ പല തീരുമാനങ്ങളും നമുക്ക് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് അവശേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മത്സരം 1-0 എന്ന നിലയിൽ മുന്നോട്ട് ഗമിക്കുന്നു. ഈ ഒരു അവസരത്തിലാണ് അതുവരേക്കും ഈസ്റ്റ് ബംഗാളിൻ്റെ ഡിഫൻസ് നിരയിലെ ഒരു സ്റ്റാൻഡേർഡ് പെർഫോമൻസ് കാഴ്ചവെച്ച കളിക്കാരനാണ് റാക്കിബ് എന്ന് പറയുന്നത്. റാക്കിബിനെ രണ്ട് വട്ടം സ്കിൽഫുൾ മൂവ്മെൻ്റ് ഇട്ട് നെട്ടിച്ചും വളഞ്ഞും പുളഞ്ഞും ആ പന്ത് എടുത്തു കൊണ്ടുവരുന്നു, ബോക്സിൽ കയറുന്നു, ഗോൾ കീപ്പറായിട്ടുള്ള ഗില്ലിനെ നട്ട്മക്ക് ചെയ്തിട്ടൊരു ഗോൾ ഇടുന്നു. എൻ്റെ മച്ചാ ക്ലാസ്. ഇത് കഴിഞ്ഞിട്ടൊരു ഗോൾ സെലിബ്രേഷൻ ഉണ്ട്. ഊഫ്, ഇതൊക്കെയാണ് മോനെ കളിക്കാരൻ. കാരണം ദൈവമേ കണ്ണ് തട്ടാതിരിക്കട്ടെ എന്നേ പറയാനുള്ളൂ, പരിക്ക് പറ്റാതിരിക്കട്ടെ. എന്താണ് നോഹ സദോയൊക്കെ കാണിച്ചു കൂട്ടേണ്ടത് അറിയോ? നമുക്ക് ഇക്കൊല്ലം കിട്ടിയിട്ടുള്ള ഒരു വജ്രം ലൂണയും കൂടി അവിടേക്ക് വരണം. ലൂണ വന്നാൽ ഇനി എന്തെങ്കിലുമൊക്കെ ഒന്നും കൂടെ ആരാധകർക്ക് ഒന്നും കൂടെ ത്രില്ലടിക്കാൻ പറ്റുള്ളൂ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ മിലോസിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ മിലോസിൻ്റെ അടുത്തുനിന്ന് വലിയ രീതിയിലുള്ള മിസ്റ്റേക്കൊന്നും നമ്മൾ കണ്ടിട്ടില്ല. സോ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ പ്ലെയർ തന്നെയാണ് എന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ മിലോസ് ഈ മത്സരത്തിൽ അവസാനത്തേക്ക് കുറച്ച് രക്ഷപ്പെടുത്തലൊക്കെ നടത്തിയിട്ടുണ്ട്. അതൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ keralablasters വീണ്ടും മാറ്റം കൊണ്ടുവരുന്നു. ക്വാമി പെപ്ര, ഒരു ഘാനിയൻ പുലി കളിക്കളത്തിലേക്ക് ഇറങ്ങി വരുന്നു. 87-ാമത്തെ മിനിറ്റിൽ പെപ്രയും മറ്റുള്ള ഫോർവേഡ് നിരക്കാരും ചേർന്നിട്ട് പന്ത് ഒതുക്കി നിർത്തുന്നു. രാഹുലിനെ എടുത്തു പറയണം ഈ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്തതിൽ. പെപ്ര ആ പന്ത് ഇങ്ങനെ എടുത്തു നിൽക്കുന്നു. നമ്മുടെ ബോക്സിനകത്ത് നമ്മുടെ താരങ്ങൾ തന്നെ ഒഴിവുണ്ട്. ഞാൻ വിചാരിച്ചു ആ പന്ത് അങ്ങോട്ട് പാസ് ചെയ്യുന്നു. മൂന്ന് താരങ്ങൾ, ഈസ്റ്റ് ബംഗാളിൻ്റെ താരങ്ങളൊക്കെ മൂന്ന് താരങ്ങൾ ബോക്സിനുള്ളിൽ നിൽക്കുന്നു. പ്രത്യേകിച്ചും അൻവർ അലിയാണ് പെപ്രയുടെ മുമ്പിൽ നിൽക്കുന്നത്. വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡിഫൻഡറാണ്. പെപ്ര ഒരൊറ്റ ഷോട്ട്. ആ പന്ത് എങ്ങനെയാണ് പോയതെന്ന് സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. പന്ത് പെപ്ര എന്തായാലും പാസ് കൊടുക്കും, അല്ലെങ്കിൽ ആ പന്ത് ആരെങ്കിലുമൊക്കെ ഷോട്ടിൽ കളയുന്നു. ബട്ട് സ്റ്റിൽ എല്ലാവരെയും തരിപ്പിച്ച് നിർത്തിയിട്ട് ഒരു ഷോട്ട് ആ പഹയനാണ്ട് എടുക്കുന്നുണ്ട്. എൻ്റെ മച്ച, അത് ഗോളായതും ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധ സത്യമായിട്ട് പറയട്ടോ, ഒരു ആരാധകൻ എന്നുള്ള നിലയിൽ സത്യം പറഞ്ഞാൽ കണ്ണൊക്കെ നിറഞ്ഞു പോയി. കാരണം ആജാതി ഒരു ഷോട്ടാണ് പെപ്ര എടുത്ത് കാണിച്ചു തന്നത്. ഈ വിജയത്തിൽ ഇത്രമാത്രം ആർമാദിക്കാനുള്ള കാരണം എന്താ പറയുക, ഈ ഗോളുകളാണ്, വന്നിട്ടുള്ള ഗോളുകളാണ്. കാരണം നമ്മൾ അധ്വാനിച്ച് നേടിയിട്ടുള്ള രണ്ട് ഗോളുകളാണ്. കാരണം തട്ടിത്തെറിച്ച് വന്നിട്ടുള്ള ഗോളുകളൊന്നുമല്ല. പെപ്രയുടെ ആ ഷോട്ടായാലും നോവ സദോയുടെ ആ ഒരു ഗോളായാലും ക്ലാസിക്കായിട്ടുള്ള ഗോളുകളാണ് എന്ന് വേണം പറയാൻ. വീണ്ടും മത്സരത്തിൽ ഒരുപാട് മുന്നേറ്റങ്ങൾ നടക്കുന്നുണ്ട്. 90-ാം മിനിറ്റിൽ നോവ സദോയ്ക്ക് ഒരു പന്ത് വരുന്നുണ്ട്, ഒരൊറ്റ ടച്ച്, ഗോൾ കീപ്പർ മാത്രം മുമ്പിലുള്ളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ടച്ച് പിഴച്ചു പോകുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നും കൂടെ ഒരു ഗോൾ കൂടെ സ്കോർ ചെയ്ത് ലീഡ് ഒന്നും കൂടെ ഉയർത്താനായിട്ട് ശ്രമിക്കുമായിരുന്നു. അതിന് ശേഷം നോവ ഐമന് സത്യം പറഞ്ഞാൽ ഐമന് 2-3-4 ചാൻസ് അതിൻ്റെ ഇടയിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഐമൻ എന്താണ് കാണിച്ചു കൂട്ടിയതെന്ന് മനസ്സിലായിട്ടില്ല. ഒറ്റയ്ക്ക് കളിച്ച് പോയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ പ്ലെയർ നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് വരുന്നുണ്ട്. നമ്മളെ താരാണ്, നല്ല അടിപൊളി കളിക്കാരനൊക്കെ തന്നെയാണ്, അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. സോ നോവ സദോയിയുടെ അവസാനത്തെ ആ ഒരു ചാൻസ്, അദ്ദേഹത്തിൻ്റെ ഒരു ഷോട്ട് എടുക്കാനായിട്ട് ശ്രമിച്ചു അദ്ദേഹം. ആ ഷോട്ട് എന്താണ് ഉദ്ദേശിച്ചതെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. ഫ്രീ മാനായിട്ട് ബോക്സിൽ നമ്മുടെ കളിക്കാർ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ആ പന്തിനെ എടുത്തു കൊണ്ടുവരാനായിട്ട് എടുത്തു കൊടുക്കാനായിട്ട് നോക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. സോ അങ്ങനെ മത്സരം അവസാനിക്കുന്നു. keralablasters ആരാധകരെ കോരിത്തരിപ്പിച്ചൊരു മത്സരം. 25,000-ൽ പരം ആരാധകർ ഗാലറിയിൽ തന്നെ ഒത്തൊരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ നല്ല ഒരു ശുഭരാത്രിയാണ് കിട്ടിയിട്ടുള്ളത്, ശുഭദിനം, അങ്ങനത്തെ ഒരു രാത്രിയാണ് കിട്ടിയിട്ടുള്ളത്. മത്സരത്തിലേക്ക് വരുമ്പോൾ Aiban Dohling, Pritam Kotal, Milos Drincic, Kwame Peprah, Noah Sadaoui എല്ലാവരെയും എടുത്തു പറയണം. വിപിൻ മോഹനൻ, അലക്സാണ്ടർ കോയിഫ് എല്ലാവരെയും എടുത്തു പറയണം. കാരണം നല്ല രീതിയിൽ മരിച്ച് കളിച്ചിട്ടുള്ള മത്സരമാണ്, ആരാധകർക്ക് വേണ്ടി, ടീമിന് വേണ്ടി കളിച്ചിട്ടുള്ള ഒരു മത്സരം എന്ന് തന്നെ പറയേണ്ടി വരും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം പരിഗണിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.